ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ദയനീയമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അതായത് എൻ്റെ നാട്ടുകാരനും നമ്മളുടെ ഒരു സുഹൃത്തുമായിട്ടുള്ള ദീപക് എന്നു പേരുള്ള വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് രണ്ട് കിഡ്നികളും കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ വളരെ ദയനീയമായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതായത് അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് അമ്പലത്തിൽ മാല കെട്ടൽ, അതുപോലത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ ജോലികളാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഈ കിഡ്നി മാറ്റി വയ്ക്കുന്നതിന് ഏകദേശം ഒരു 35 ലക്ഷം രൂപയോളമാണ് ചിലവ് വരുന്നത്. അപ്പോൾ ഈ ചിലവ് ഇപ്പം ആ കുടുംബത്തിന് എടുക്കുക എന്ന് പറയുന്നത് സാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ എല്ലാവരുടെയും ഒരു അകമഴിഞ്ഞ ഒരു എന്താ പറയുക കൂട്ടായ്മ നമുക്കിതിനാവശ്യമാണ്. 4/2/2024 ഞായറാഴ്ച ഇന്ന് നമ്മുടെ MLA ആയിട്ടുള്ള മങ്കട നിയോജക മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള മഞ്ഞളാംകുഴി അലി അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ കുറേ ആളുകൾ ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നമ്മളുടെ പഞ്ചായത്തിലെ വിശിഷ്ടാതിഥികളായിട്ടുള്ള എല്ലാവരും പിന്നെ മെമ്പർമാരും അതുപോലെ പ്രസിഡൻറ്റും അങ്ങനെ കുറേ ആളുകൾ ഇതിൽ വന്ന് ജോയിൻ ചെയ്ത് അവരെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി. അതിൻ്റെ കുറച്ച് ഏതാനും വീഡിയോസ് ഞാൻ ഇതിൽ കാണിച്ചു തരാം.
ദീപക്കിനൊരു കൈത്താങ്ങ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടെ കൂടിയ നിങ്ങളെല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. 10-47 വയസ്സുള്ള ദീപക് കല്യാണം കഴിച്ചിട്ടില്ല, അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അമ്പലത്തിലെ ചെറിയ ജോലിയുമായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് പെട്ടെന്ന് ഈ രോഗം പിടിപെട്ടത്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ കിഡ്നി രോഗം ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ സാമ്പത്തിക നില കംപ്ലീറ്റ് ആയിട്ട് തകർക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വല്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നമ്മുടെ മങ്കട മണ്ഡലത്തിൽ രണ്ട് ഈ നമ്മുടെ പിന്നെ ഡയാലിസിസിനുള്ള യൂണിറ്റുകൾ ഇവിടെ ആരംഭിച്ചു. ഒന്ന് ഇന്നലെ മങ്കട തുടങ്ങി, ഒന്ന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കൂട്ടിലങ്ങാടി തുടങ്ങി. 50ഓളം രോഗികൾ ഒരു ദിവസം ഡയാലിസിസ് നടത്താനുള്ള യൂണിറ്റാണ് ഇന്നലെ നമ്മൾ മങ്കട തുടങ്ങിയത്. പക്ഷെ എന്നിട്ടും ആ ക്യൂ ഏകദേശം 150-200 മറ്റോ ഉണ്ട്. ഇനിയും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രക്കധികം രോഗികളാണ് ഈ അസുഖത്തിന് അടിമപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള സ്ഥിതി. അപ്പൊ അതിൽ നമ്മളെല്ലാവരും സഹായിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതേ രീതിയിലുള്ള രോഗികളെ നമ്മൾ വീണ്ടും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുള്ളൂ. നമ്മളെല്ലാവരും വളരെ ആത്മാർത്ഥമായി സഹകരിച്ചിട്ടുണ്ടെങ്കിൽ
സഹോദരന് വേണ്ടിയിട്ടാണ് ദീപക്കിനൊരു കൈത്താങ്ങ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിനകത്ത് രണ്ടാം വാർഡിനകത്താണ് ദീപക്. 43 വയസ്സുള്ളൂ. ദീപക് പിന്നെ അവിവാഹിതനാണ്. പിന്നെ
ചെറിയൊരു കാര്യം ദീപുവിനെ പറ്റി ഓർമ്മിപ്പിക്കുകയാണ്.
43 വയസ്സുകാരനായ അവിവാഹിതനായ ദീപു 2 വർഷങ്ങളോളായിട്ട് കിഡ്നിയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി വന്നിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു കൈകോർക്കലാണ്. അപ്പോൾ ഈ ദീപക് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ നമുക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഉള്ള ഉദ്ദേശം. അപ്പോൾ എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം, അതായത് ഒരു 10 രൂപയാണെങ്കിൽ പോലും അത് പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. എത്ര കിട്ടിയാലും അതൊരു എത്രയും പെട്ടെന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സ എത്രയും പെട്ടെന്ന് ചെയ്ത് അദ്ദേഹത്തെ വീണ്ടും നമുക്ക് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ആണ് ഈ മുന്നിൽ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പിന്നെ സഹായിക്കാനുള്ള ഗൂഗിൾ പേ നമ്പറും അതുപോലെ ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ സ്ക്രീനിൽ അടിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിലേക്ക് നിങ്ങൾക്ക് പറ്റുന്നത്, അതായത് ഇനിയിപ്പോൾ ഒരു 10 രൂപയാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിയുന്ന അത്ര, ഇനി 10 എന്നല്ല അതിൻ്റെ മുകളിലേക്ക് എത്ര നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എത്ര ചെയ്താലും അതിൻ്റെ ഒരു പുണ്യം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഒന്ന് ഇനിയിപ്പോൾ ഒന്ന് സഹായിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അതൊരു ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ തോന്നുമല്ലോ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എല്ലാവരും നമുക്കൊന്ന് ഒത്തുകൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നന്ദി, നമസ്കാരം.